എന്തുവാടാ കുട്ടമോനെ? ഉറങ്ങിക്കിടന്ന് നമ്മളെങ്ങനെയാണ് ഈ മരത്തിന്റെ മുകളിൽ വന്നത്? ചേച്ചി സ്വപ്നം കാണുവാന്ന് നമ്മള്. നമ്മളാണെങ്കി വീട്ടിൽ കിടന്ന് ഉറങ്ങുവല്ലായിരുന്നോ? പിന്നെ എങ്ങനെ ഇവിടെ എത്തി? ആകപ്പാടെയുള്ള സൗണ്ട് കേട്ടിട്ട് പേടിയായിട്ട് വയ്യ. ദൈവമേ, സ്വപ്നമായാ മതിയായിരുന്നത്. ഞാൻ മിക്കവാറും ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ കാണുന്ന റിയൽ ആയിട്ട് തോന്നിക്കും. പക്ഷേ പിന്നെ എഴുന്നേൽക്കുമ്പോഴായിരിക്കും മനസ്സിലാവുന്നത് ഈ സ്വപ്നമായിരുന്നെന്ന്. അതായാ മതിയായിരുന്നിതും. അയ്യോ ചേച്ചി, അങ്ങോട്ട് നോക്കിക്കേ. അമ്മണി ചേച്ചി ദാണ്ടെ അപ്പുറത്തെ മരത്തിൽ ഇരിക്കുന്നു. ഏ, ശരിയാണല്ലോ. അമ്മണി ദാ ഇരിക്കുന്നു. അയ്യോ, പേടിയായിട്ട് വയ്യേ. ഞാൻ എങ്ങനെ ഈ മരത്തിന്റെ മണ്ടയ്ക്ക് വന്ന്? അച്ഛന്റെ അമ്മയുടെ നടുക്കിടന്നല്ലായിരുന്നു ഞാനിന്ന് ഉറങ്ങിയത്. പിന്നെ ഞാൻ എങ്ങനെ ഈ വിജനമായ സ്ഥലത്ത് ഈ മരത്തിന്റെ മണ്ടയ്ക്ക് വന്നത്? ഇതെന്തൊരു മരമാ ഇത്? ഇലയൊന്നും ഇല്ല, ഇത് ഉണക്ക മരം. അയ്യോ, ഈ മരം വല്ല താഴെ വീഴുവോ? ചുറ്റിനും ആരും ഇല്ലല്ലോ. അഞ്ചാറ് മരങ്ങൾ മാത്രമല്ല, വേറെ ഒന്നുമില്ല. അയ്യോ, അതൊക്കെ ഇങ്ങനെ കുട്ടുമോനല്ലേ ഇരിക്കുന്നേ? ഇവരാണോ അപ്പൊ എന്നെ ഇവിടെ കൊണ്ടുവന്നത്? വല്ല ബ്ലാക്ക് മാജിക് ചെയ്തായിരിക്കും ഇവർ രണ്ടും കൂടെ എന്നെ ഇവിടെ കൊണ്ടുവന്നത്. കുട്ടുമോനെ, കിങ്ങിണി, എന്താ നിങ്ങൾ കാണിക്കുന്നേ? ഹലോ, നിങ്ങളോടാ ഞാൻ പറഞ്ഞത്. പക്ഷെ അവരെന്തോ പറയുന്നുണ്ടല്ലോ, എനിക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ലല്ലോ. കുറച്ച് ദൂരെയാണല്ലോ ആ മരം, അതായിരിക്കും കേൾക്കാൻ പറ്റാത്തത്. എടാ, എന്നെ എന്തിനാ ഇവിടെ കൊണ്ടുവന്നേ? ഏ, കേൾക്കാവോ വല്ലതും പറയുന്നത്? ശ്ശെ, അവരൊന്നും റെസ്പോണ്ട് ചെയ്യുന്നില്ലല്ലോ. ഓ, എന്തൊക്കെ പറയുന്നുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ എനിക്കൊന്നും കേൾക്കാൻ പറ്റാത്തതാ. ചേച്ചി, അമ്മണി ചേച്ചി എന്തൊക്കെ പറയുന്നുണ്ട്, നമുക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ലല്ലോ. ഈ മരത്തിനകത്തുനിന്ന് എങ്ങനെയാണ് നമ്മൾ താഴെ ഇറങ്ങുന്നത്? ഞാൻ ആ സൗണ്ട് വീണ്ടും വീണ്ടും കേൾക്കുന്നില്ല, എനിക്കത് കേട്ടിട്ട് പേടിയാവുന്നു. ചേച്ചി, എനിക്ക് പേടി വരുന്നു. എന്താ ഇത്? ഏ, ഒരു പക്ഷി വന്നിരിക്കുന്നു ചേച്ചി ഇവിടെ. എടാ, കാട്ടുപക്ഷി അല്ലായിരിക്കും, നീ നോക്കൊന്നും വേണ്ട, ഇനി ഇങ്ങോട്ട് തിരിഞ്ഞിരിക്ക്. പാവം ഇരുന്ന് കരയുന്നു. എടാ, എന്താണത്? കോഴിക്കുഞ്ഞാണോ? ഇത് എന്ത് സാധനം? അറിയില്ല ചേച്ചി. ചേച്ചി പറന്നു ചേച്ചി അതങ്ങ്. പോട്ടെ, അത് കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. എടാ കുട്ടുമോനെ, അങ്ങോട്ട് നോക്കിക്കേടാ, തോട്ടെ, അമ്മയുടെ മരത്തിന്റെ അവിടെ പോയിരുന്നത്. ആ, ശരി ചേച്ചി, തോട്ടെ, അമ്മണി ചേച്ചി തൊട്ടടുത്തേക്കുന്നു. നിലാക്കായും വെളിച്ചം പങ്കുകെ പരവതം. ഇവിടെ ഇരുന്ന് പാടാൻ പറ്റിയ പാട്ടാ അത് തന്നെ. അയ്യോ, എന്താണ് താഴെ മണ്ടയ്ക്ക് വന്നിരുന്നേ? അയ്യോ, എന്തോ തലേ കയറി ഇരിക്കുന്നല്ലോ. കൈ വിടാനും പറ്റുന്നില്ല, തലേ പിടിച്ചു നോക്കാൻ പറ്റത്തില്ല. ഞാൻ ദേ മരത്തെ പിടിച്ചേക്കുമല്ലോ. ഈ രണ്ട് കൈയും ഒരു കൈ പോലും വിടാൻ ഒക്കത്തില്ല. എന്തോ തലേ ഇരിക്കുന്നു, നോക്കാൻ പറ്റുന്നില്ലല്ലോ. എന്റെ അമ്മ ഒരു പക്ഷി വന്ന് തലയിരിക്കുന്നു. ഇതിന് വേറെ എങ്ങും ഇരിക്കാൻ സ്ഥലം കിട്ടിയില്ല. എന്റെ കണ്ണ് കുത്തി പൊട്ടിക്കാൻ തോന്നുന്നുണ്ട്. ദേ കൂട്ടുകാരൻ ഇങ്ങനെ ഇങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. അവരിതൊന്നും ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ? അതുമില്ല. അതൊക്കെ അവര് തന്നെ ഇവിടെ കൊണ്ടുവന്ന ബ്ലാക്ക് മാജിക് കാണിച്ചു. ഓ, എന്റെ തലേ കയറി ഇരിക്കുന്ന പുറകെ നിങ്ങൾ തന്നെ കീറ്റ്. രക്ഷപ്പെട്ട് തലയിൽ നിന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഏ പോയില്ലേ, മരച്ചില്ലത്തിന് ഇരിപ്പുണ്ടല്ലോ സാധനം.
അയ്യോ ഉറങ്ങാൻ വെള്ളം അവിടെ അതെനിക്ക് എപ്പോഴും ഞാൻ ഓർക്കുന്നത് കുപ്പിയും വെള്ളം എടുത്ത് മുറിക്കകത്ത് വെച്ചേക്കണം. അല്ലേ പിന്നെ ഇടയ്ക്കിടയ്ക്ക് രാത്രി വിശക്കുമ്പോൾ ഛേ വിശക്കുമ്പോൾ അല്ല ദാഹിക്കുമ്പോൾ ഇനി അടുക്കളയിലോട്ട് വരണ്ടല്ലോ. അയ്യോ പറഞ്ഞു പറഞ്ഞ് ഞാൻ ഇത്ര നേരം എന്തൊക്കെ സ്വപ്നങ്ങളാണ് കണ്ടത്. ഞാൻ ട്രെയിനിൽ കയറി പോകുന്നതായിട്ടൊക്കെ സ്വപ്നം കണ്ടല്ലോ. അയ്യോ അടുക്കളയിലെ വാതിൽ ദേ തുറന്ന് കിടക്കുന്നു വെളിയിലോട്ടുള്ളത്. ഇതാരും അടച്ചില്ലായിരുന്നോ? കള്ളന്മാരും വല്ലതും കയറിയല്ലോ. ഈ ശാരദയ്ക്കെന്തോ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ വരുവാന്നല്ലേ ഇപ്പോൾ. അയ്യോ അയ്യോ അടയ്ക്കാൻ വരട്ടെ. എന്താ മുറ്റത്ത് കിടക്കുന്നേ വലിയൊരു ട്രെയിന്? എൻ്റെ തോന്നലും വല്ലതും ആണോ ഇതിന്? ഇല്ല ഇല്ല ഇല്ല, ശരിക്കും കിടപ്പുണ്ട്. ഇത് ട്രെയിൻ തന്നെ മുറ്റത്ത് കിടക്കും. ഇതെൻ്റെ തോന്നലൊന്നും അല്ല. ഞാനെന്തായാലും ഒരു കാര്യം ചെയ്യും, ശാരദ വിളിച്ചോണ്ട് വരാൻ പോയി. സമയം ഇപ്പം രാത്രി ഒരു മണി എങ്ങാണ്ടായതുള്ളൂ. അവരെന്തോ ഉറക്കമായിരിക്കും. ഞാൻ അവിടെ ചെന്ന് വിളിച്ച് കഴിഞ്ഞാൽ അവളിനി എന്തോ വിചാരിക്കും. ഓ എന്നാലും വേണ്ടില്ല, മുറ്റത്തൊരു ട്രെയിൻ കിടക്കുന്ന കാര്യം പിന്നെ അവളെ വിളിച്ച് കാണിക്കണ്ടായോ? മധുബോനായെങ്കിൽ വന്നതുമില്ല ഡ്യൂട്ടിയും കഴിഞ്ഞ്. പിള്ളേർ പിന്നെ അവിടെ കിടന്ന് ഉറക്കമായിരിക്കുമല്ലോ. അവരെയൊന്നും വിളിക്കുന്നു വേണ്ട. എന്തായാലും ശാരദ വിളിച്ച് കാണിക്കാം. അയ്യോ ഇത് എന്തൊരു ഉറക്കമായി ശാരദ കിടന്നുകൊണ്ട്. മധുമോൻ എങ്ങനെ ഇവിടെ കിടന്ന് ഉറങ്ങുവാ? ഇത് എന്തൊരു കൂർക്കമലിയാ പെണ്ണ്. ശാരദ ഒന്ന് എഴുന്നേറ്റേ. ഡിഡി ശാരദ ഒന്ന് എഴുന്നേക്കാന്.
ആ എന്താ എന്താ അമ്മേ?
എടി നമ്മുടെ മുറ്റത്ത് എങ്ങനെ ട്രെയിൻ കിടക്കുന്നടി.
അമ്മ എന്തൊക്കെയാ ഉറക്കത്തിൽ കിടന്ന് പറയുന്നത്? പിച്ചും പേയൊക്കെ.
എൻ്റെ പൊന്ന് ശാരദ, ഞാൻ എഴുന്നേറ്റ് വെള്ളം കുടിക്കാൻ പോയത് അടുക്കളയിലല്ല. ഞാൻ ഉറക്കത്തിൽ കിടക്കുന്നല്ല ബെഡേല്. നീ എവിടെ നിന്ന് പറഞ്ഞിരിക്കുന്നത്? ഞാൻ ഞാൻ നിന്റെ മുറിയിലാണ് വന്നേക്കുന്നേ.
അമ്മ എന്താ അമ്മേ പറഞ്ഞത്? എന്താ ട്രെയിൻ കിടക്കുന്നത് എവിടാ?
എടി ശാരദ നീ ഇങ്ങോട്ട് നിറയിക്കേ, നമ്മുടെ മുറ്റത്ത് അതേ ട്രെയിൻ വന്ന് കിടക്കുന്നത്. നീ ഇവിടെ നോക്കിക്കേ.
ഇതാ ഞാൻ പറഞ്ഞത് അമ്മ എന്റെ പിച്ചും പേയൊക്കെ പറയുന്നത്. എന്തോ അമ്മ ഇത് എഴുന്നേറ്റ് എന്നിട്ട് പിച്ചും പേയൊക്കെ പറയുന്നത്?
നീ ഒന്ന് ആദ്യം ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
എവിടെ കിടക്കുന്നത് അമ്മ ട്രെയിന്? എന്നെ ഒന്ന് കാണിക്കുന്നുണ്ട്.
പോ പോ പെട്ടെന്ന് പോ.
എന്താ ഇത്?
ആ ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? ഞാൻ പറഞ്ഞപ്പോൾ നീ വിശ്വസിച്ചോ? ഞാൻ പിച്ചും പയ്യും പറയാമെന്നിട്ട് നീ പറഞ്ഞത്. ദേ വലിയ ട്രെയിൻ കിടക്കുന്ന മുറ്റത്ത് വന്ന്.
അമ്മ ഇതെന്തോ അമ്മ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. മുറ്റത്ത് അങ്ങനെ ട്രെയിൻ വന്നത്. ശാരദേ, നാണിയമ്മേ, ഈ ട്രെയിനകത്തോട്ട് നിങ്ങൾ കയറിക്ക്, ഞാനുണ്ട് ഇതില്.
അതാരുടെ സൗണ്ട് അടിക്കേട്ടത്?
ശാന്തേച്ചിയുടെ സൗണ്ട് പോലെ തോന്നുന്നല്ലോ. എടി ഞാൻ തന്നെ ശാന്തേച്ചി അടി. നിങ്ങൾ ഇങ്ങോട്ട് വാ, ട്രെയിനിൽ കയറി ഇങ്ങോട്ട്. എന്തോ അമ്മ ഈ കാണുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. എന്താ ശാന്തേച്ചി ട്രെയിനും കൂടെ നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമ്മൾ ട്രെയിനിൽ കയറാനൊക്കെ പറയുന്നത് കാര്യം എന്തുവാ?
എന്തോ ശാന്ത കാര്യം?
എനിക്ക് തോന്നുന്നു ചിലപ്പോൾ കല്യാണ പാർട്ടി അല്ലോ ഇനി ഇവർ വല്ലതും നടത്തുമെന്ന്. ഇനി സർപ്രൈസ് ആയിട്ട് എന്തെങ്കിലും കാര്യം, ഗിഫ്റ്റോ എന്തെങ്കിലും കാര്യം. എന്തോ ശാന്തേച്ചി പരിപാടി പറ, പ്ലാൻ എന്താ? എടി നിങ്ങളോട് ഇങ്ങോട്ട് കയറാൻ പറഞ്ഞിട്ട് അത്യാവശ്യ കാര്യം പറയാനുണ്ട്. നിങ്ങൾ ആദ്യം ട്രെയിനിൽ കയറുക. എനിക്കെങ്കിൽ ഈ ട്രെയിനിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റത്തില്ല ഇപ്പം.
വാ ശാരദ, എന്തായാലും നമുക്ക് പോയി നോക്കാം. ശാന്ത എന്നെ വിളിക്കുന്നത്.
ഈ ശാന്തേച്ചിക്ക് എന്തിന്റെ കേടാ അന്ന് രാത്രിയില്?
വാ ശാരദ, വാ കയറ്. വേണ്ട, ശാന്ത അതിനകത്തിരിപ്പുണ്ടോ, ഞാൻ കണ്ട്.
കൊള്ളാം, നല്ല പരിപാടി. എന്തൊക്കെയെന്ന് കാണിച്ചു കൂട്ടുന്ന ഈ ശാന്തേച്ചി. വാ കയറ് കയറ്, രണ്ടാളും കയറ്. ഏ ദേ ട്രെയിൻ എടുക്കുന്നു ഇപ്പോഴ്. ദേ ട്രെയിൻ പോയി തുടങ്ങി. നമ്മൾ കയറിയപ്പോഴേ എങ്ങോട്ടാ പോകുന്ന ട്രെയിൻ? എന്തോ ശാന്തേച്ചി കാര്യം പറ. പറയാൻ പറയാ, സമാധാനപ്പെട്. ഞാൻ നല്ല ഉറക്കമായിരുന്നു. അപ്പൊ എനിക്ക് കഥവിനാരും മുട്ടി വിളിച്ച്. ഞാൻ ചെന്ന് കഥ തുറന്നപ്പോഴത്തേക്കാണെങ്കിലേ ചേട്ടനാണെന്ന് വിചാരിച്ചത്. ചേട്ടനാണെങ്കിൽ കുഞ്ഞമ്മയുടെ വീട്ടിൽ പോയേക്കുവായിരുന്നു. ചേട്ടൻ ഇനി കുഞ്ഞമ്മയുടെ വീട്ടിൽ പോയിട്ട് വന്നാൽ നമ്മുടെ കഥ തുറന്നപ്പോഴത്തേക്ക് വേറൊരു സാറ്. എന്ത് വേറൊരു സാറോ? ആരത്? ട്രെയിനിന്റെ ലോക്കോ പൈലറ്റാന്ന് എന്നോട് പറഞ്ഞത്.
ട്രെയിനിൽ ലോക്കോ പൈലറ്റ് എന്തിനാ ശാന്തയുടെ വീട്ടിൽ വന്നത്?
ഇത് കേള്. എന്നിട്ട് എന്തെന്നറിയോ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞതേ, നമ്മുടെ പിള്ളേരാണെങ്കിലേ വേറെ എങ്ങാണ്ട് അകപ്പെട്ട് കിടക്കുവന്നാ. ഏ പിള്ളേർ അകപ്പെട്ടെന്നോ? എന്താ ചേച്ചി പറയുന്നത്? ഞാൻ അമ്മയുടെ മുറിച്ച് നോക്കുമ്പോ അമ്മണി കാണാനില്ല. കുട്ടുപുരക്ക് ഇങ്ങനെ അവിടെ ഉണ്ടോ ഇല്ലെന്ന് പോലും ഞാൻ നോക്കിയില്ല. എന്നാ പിന്നെ അവര് കാണാൻ അവിടെ സാധ്യതയില്ല. കാരണം എന്റെ വീട്ടിൽ വന്ന സാറ് പറഞ്ഞത് നമ്മുടെ മക്കളായി അവിടെ നിൽക്കുന്ന അകപ്പെട്ട് നിൽക്കുന്ന കണ്ടെന്നാ പറഞ്ഞത്.
അയ്യോ ശാന്ത, ഒരു വാക്ക് നേരത്തെ പറഞ്ഞാൽ ഞാനൊന്ന് ആ റൂമിൽ കയറി നോക്കിയാലോ പിള്ളേരുണ്ടോന്ന്.
അതെങ്ങനെ ആ ട്രെയിൻ പോകാൻ വേണ്ടിയിട്ട് കിടക്കുമായിരുന്നു. എനിക്കെങ്കിൽ പുറത്തോട്ട് ഇറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. അയ്യോ ഞാനെന്നാ പോയി ഫ്രണ്ടിൽ പോയി ലോക്കോ പൈലറ്റിനോട് ചോദിക്കട്ടെ. ഇതുവഴി അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. വണ്ടി ഇനി നിർത്തുവാണെങ്കിൽ മാത്രമേ ഇനി നമുക്ക് ആ അടുത്ത കോച്ചിൽ കയറിയിട്ടേ ഇനി പറ്റത്തുള്ളൂ ലോക്കോ പൈലറ്റിൻ്റെ ആ കോച്ചിൽ കയറാൻ. ഓ ചേച്ചി പറഞ്ഞ് വിശ്വസിച്ച് ഇപ്പം ഞങ്ങൾ വന്നത്. എനിക്കറിയത്തില്ല ഇത് ഉള്ളതാണോ കള്ളമാണോ എന്നൊക്കെ. പിന്നെ എനിക്ക് കള്ളം പറയേണ്ട കാര്യം എന്തോ ശാരദേ?
എന്തായാലും നമുക്ക് അവിടെ പോയി നോക്കാം.
അമ്മ പിള്ളേർ വീട്ടിലുണ്ടെങ്കിൽ അവർ ഒറ്റയ്ക്ക് തന്നെയുള്ളൂ. അവർ പേടിക്കത്തില്ലേ നമ്മളെ കണ്ടില്ലെങ്കിൽ?
ആ അത് ശരിയാ എന്നിട്ട് നീ പറഞ്ഞത്. എത്രയും പെട്ടെന്ന് നമുക്ക് തിരിച്ചു വരാൻ നോക്കാം.
എന്തായാലും ശാന്തേച്ചി കാണിച്ചത് ശരിയല്ല കേട്ടോ. അമ്മണി എന്തായാലും വീട്ടിൽ ഇല്ലായിരിക്കും. അമ്മണി രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ കൂടെ എന്തിനാ കൊണ്ടുപോകുന്നത്? ഞങ്ങളല്ലേ വരുമായിരുന്നല്ലോ. പിള്ളേരോടൊരു വാക്ക് പറഞ്ഞിട്ട് വരത്തില്ലായിരുന്നോ? പിള്ളേരിനെ ഉണരുമ്പോഴത്തേക്ക് ഞങ്ങളെ കണ്ടില്ലേ പേടിക്കത്തില്ലേ? ഞാനാണെങ്കിൽ ഫോൺ പോലും എടുത്തില്ല കയ്യിൽ. ശാരദ നിന്നോട് പറഞ്ഞത് നിന്റെ വീട്ടിലെ പിള്ളേരും അവിടെ ഇല്ലെന്നല്ലേ പറഞ്ഞത്? പിള്ളേരും പിന്നെ എല്ലാ പിള്ളേരും അവിടെ അന്ന് ആരും ഇല്ല നിന്റെ വീട്ടിൽ. നീ നോക്കിയില്ലെന്നുള്ള സത്യം തന്നെ. അത് ഞാൻ സമ്മതിച്ചില്ല നോക്കാൻ. അവിടെ ഇല്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ആ സാർ എന്നോട് വ്യക്തമായിട്ട് പറഞ്ഞതാ. എന്താ ചേച്ചി കാണിച്ച ദുഷ്ടത്തരം തന്നെ.
എന്തായാലും അടി കൂടാതിരിക്കും. നമുക്ക് എത്രയും പെട്ടെന്ന് പോയിട്ട് വരാൻ നോക്കാം ശാരദേ.
പിള്ളേരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാനായി ആ ട്രെയിനൊക്കെ അങ്ങോട്ട് ഓടിച്ചു വരാൻ വേണ്ടിയിട്ട് വഴി കാണിച്ചു കൊടുത്തത്. ആ സാറിന് അറിയത്തില്ല നിങ്ങളെ വീടറിയാമോ? നിങ്ങളെ മക്കളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കൂടെ ഞാൻ അങ്ങോട്ട് ട്രെയിൻ ഓടിച്ചു വന്ന് നിങ്ങളെ കൂടെ കയറ്റിക്കൊണ്ട് വന്നത്. ചേച്ചി അങ്ങനെ പറഞ്ഞാൽ മതി, അമ്മണി രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ കൂടെ കൂട്ടിക്കൊണ്ട് വന്നത്. എന്നിട്ടിങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ.
എന്റെ പൊന്നോ, ആ പാട്ട് കേട്ടിട്ട് എനിക്ക് പേടിയാവുന്നു. എങ്ങനെയെങ്കിലും ഈ മരത്തിൽ ഇറങ്ങാം. ഈ മരത്തിൽ ഇറങ്ങിയിട്ട് ആ കുട്ടുമന്റെ ഒക്കെ മരത്തിലോട്ട് ഒന്ന് കയറാം. അവര് കൂട്ടിലുണ്ടല്ലോ. എടാ കുട്ടുമോനെ, ഇങ്ങനെ ഞാൻ അങ്ങോട്ട് വരുവാ. നിങ്ങളെ കുറ്റം പറഞ്ഞെങ്കിലും ഞാൻ അങ്ങോട്ട് വരുവാ. ബാക്കി അവിടെ പോയിരുന്ന് അവരെ കുറ്റം പറയാം.
പിള്ളേരെ നിങ്ങളെങ്ങനെ ഇവിടെ എത്തിയത്? ഏ, അമ്മ ചേച്ചി എങ്ങനെ കയറി വന്നത് വഴി? എടി, നിന്നെ ആള് കൊള്ളാലോ. നീ എങ്ങനെ ആ മരത്തിന് ഇപ്പുറത്തെ മരത്തിലോട്ട് ചാടി? ഞാൻ മരത്തിൽ നിന്ന് ചാടിയൊന്നുമല്ല, ഞാൻ എങ്ങനെ താഴെ ഇറങ്ങിയിട്ടാ ഇങ്ങോട്ട് കയറി വന്നതാ. എടി, നമ്മളെങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്? ഞാൻ നിങ്ങളെ കുറേ നേരം കൊണ്ട് കുറ്റം പറയുമായിരുന്നു. നിങ്ങൾ എന്നെ ബ്ലാക്ക് മാജിക് കാണുന്ന കാണിച്ച് കൊണ്ടുവന്നാന്ന്. സത്യത്തിൽ എന്തുവാടി സംഭവിച്ചത്? ഏ, ബ്ലാക്ക് മാജിക്കോ? പിന്നെ ഞങ്ങൾക്ക് തലയ്ക്ക് ഓളം ഇല്ലേ? ബ്ലാക്ക് മാജിക് കാണിച്ച് നിന്നെ ഇവിടെ കൊണ്ടുവരാൻ ഞങ്ങൾ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? ആ ശരിയാടി, നിങ്ങൾ എന്നെ കൊണ്ടുവരേണ്ട ആവശ്യം എന്തല്ലേ? എടി, എനിക്ക് തോന്നുന്നു നമ്മളായി നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഒരു പക്ഷിയെ കണ്ടു കേട്ടോ. അതിനെ കണ്ടിട്ട് എനിക്കാണെങ്കിൽ എന്തോ ഒരു വശപ്പശക്. പക്ഷിയോ? ആ, ഞങ്ങൾ കണ്ടടി. എടി, ആ പക്ഷി ആണെങ്കിൽ എന്റെ തലേ വന്നിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ആ പിന്നെ ആലോചിച്ചപ്പോ എനിക്ക് മനസ്സിലായത് ആ പക്ഷി എവിടെയോ കണ്ടിട്ടുണ്ട്. എടി, അത് ടർബോ ട്രെയിൻ ഇല്ലേ, ത്രീ തൗസൻഡ്? ഏ, ആ ട്രെയിനിന്റെ മണ്ടോശമാണെന്ന് എനിക്കൊരു സംശയം. അതായത് അതിന്റെ കോച്ചേ അല്ല എഞ്ചിൻ. ആ ശരിയാണ് നീ പറഞ്ഞത്. ആണേ, അത് ബ്രെയിൻ റോട്ട് ആനിമൽ അത്. ആ കിളി അയ്യോ, നീ പറഞ്ഞപ്പോഴാ ഞങ്ങൾ ശ്രദ്ധിച്ചത്. അത് ടർബോ ട്രെയിൻ ഇല്ലേ ത്രീ തൗസൻഡ്, അതിന്റെ മോൾവശം അത്.